ഇയ്യോബ് 20:22. അവൻ്റെ സമൃദ്ധിയുടെ പൂർണ്ണതയിൽ അവന് ഞെരുക്കമുണ്ടാകും. ഇയ്യോബിൻ്റെ കഷ്ടതയിൽ ഇയ്യോബിനെ കാണുവാൻ വന്ന തൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിന് വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരായി തീർന്നു. അതിൽ നയമാത്യനായ സോഫർ പറഞ്ഞ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്നത്, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല എന്നാണ്. ദൈവത്തെ അറിയാതെ ലോകത്തിൻ്റെയും പിശാചിൻ്റെയും ഒക്കെ അധീനതയിൽ കഴിയുന്നവർക്ക് അവർ എത്ര സമൃദ്ധിയിലാണെങ്കിലും അതിൻ്റെ മധ്യത്തിലും അവർക്ക് ഞെരുക്കമുണ്ടാകും. സമാധാനത്തിൻ്റെ, സ്വസ്ഥതയുടെ, പരസ്പര സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെയൊക്കെ ഞെരുക്കമുണ്ടാകും. എന്നാൽ ദൈവമക്കളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി ദൈവം അവർക്ക് നൽകുന്നു. അവർ ഭൗതികമായതിൽ എന്തൊക്കെ ഞെരുക്കത്തിൽ കൂടി കടന്നുപോയാലും ആത്മാവിൽ അവർക്ക് കൂടുതൽ കൂടുതൽ സമൃദ്ധി അനുഭവിക്കുവാൻ സാധിക്കുന്നു. നമുക്ക് ദൈവം നൽകുന്ന ഈ സമൃദ്ധിക്കായി ആഗ്രഹിക്കാം. യേശുവിനോട് പറ്റിച്ചേർന്ന് ജീവിക്കാം. വെളിപ്പാട് 18:7. രാജ്ഞിയായിട്ട് ഞാനിരിക്കുന്നു, ഞാൻ വിധവയല്ല, ദുഃഖം കാണുകയില്ല എന്ന് അവൾ ഹൃദയം കൊണ്ട് പറയുന്നു. ബാബിലോണിൻ്റെ തകർച്ചയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഞാൻ വളരെ ഉന്നതിയിലാണ്, എനിക്ക് യാതൊരു പതനത്തിനും സാധ്യതയില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ അവൾക്ക് മരണം, ദുഃഖം, ക്ഷാമം എന്നിവ അവളെ പിടിക്കും. നാം ലോകത്തിൻ്റെ മായയിൽ കുടുങ്ങി, പൈശാചിക തന്ത്രങ്ങളിൽ കുടുങ്ങി എത്ര ഔന്നത്യം പ്രാപിച്ചാലും ഒറ്റ നിമിഷം കൊണ്ട് സകലവും തകരാം. നമ്മെ സഹായിക്കുവാൻ ആരും ഉണ്ടായി എന്ന് വരികയില്ല. എന്നാൽ നമ്മുടെ വളർച്ച യേശുവിനാൽ ആണെങ്കിൽ നമുക്കൊരിക്കലും നിഗളം വരികയില്ല. യേശുവിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഒരു ദൈവപൈതലിനറിയാം തൻ്റെ ആത്മീയ ഭൗതിക ഉയർച്ചയുടെ അടിസ്ഥാനം യേശുവാണെന്നും ദൈവകൃപയാണെന്നും. നിഗളിക്കുവാൻ ഒന്നുമില്ല എന്ന് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് താഴ്മ ധരിച്ച് ദൈവാനുരൂപരായി ജീവിക്കുവാൻ നമുക്ക് നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, താഴ്മയുള്ളവരായി ഞങ്ങളെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയിൽ കാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.